പ്രഗ്നന്റ് ലേഡീസിനും ഫീഡിംഗ് മോമീസിനും നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് കാണിക്കുന്നത്. ഇതൊരു ബ്രാ ഹുക്ക് എക്സ്റ്റെൻഡർ ആണ്. നമ്മുടെ pregnancy ടൈമിലും ഫീഡിംഗ് ടൈമിലൊക്കെ ബോഡി ചേഞ്ച് ആവുന്ന കൂട്ടത്തിൽ നമ്മുടെ ബ്രാന്റെ സൈസ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവാറുണ്ട് അല്ലേ? ആ ഒരു ടൈമിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ബ്രാ പുതിയത് വാങ്ങിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഈ ഒരു ഹുക്ക് എക്സ്റ്റെൻഡർ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ അതിന്റെ ആവശ്യം വരില്ല കേട്ടോ. കപ്പിന്റെ സൈസൊന്നും ചേഞ്ച് ആവില്ലെങ്കിൽ നമുക്ക് ഈ എക്സ്റ്റെൻഡർ വെച്ചിട്ട് തന്നെ ബ്രായുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കോമൺ ആയിട്ടുള്ള ബ്ലാക്ക്, ബീജ് ആൻഡ് വൈറ്റ് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ എന്റെ pregnancy ടൈമിൽ വാങ്ങിച്ചതാണ്. എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നിയത് കൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് മൂന്നെണ്ണം വന്നിട്ടുള്ളത് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് ബ്രാ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടി വരില്ല. നോർമലായിട്ട് നമ്മുടെ ബ്രായിൽ ഇത് കൊളുത്തിയെടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്ത് കിട്ടും കേട്ടോ. സോ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു ഐറ്റം വെച്ചിട്ട് തന്നെ അതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ സെയിം റീൽ തന്നെ എന്റെ ഡി എമ്മിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്താലും മതി. ലിങ്ക് ഞാൻ സെൻഡ് ചെയ്ത് തരാം.